നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
പതിവ് മുടക്കാതെ ഭിന്നശേഷി കലാപ്രതിഭകൾക്ക് മധുരം വിതരണം ചെയ്ത് പാണ്ടിക്കാട്ടെ വ്യാപാരികൾ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവ വേദിയിലാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സംഘാടകർക്കും മധുരം വിതരണം ചെയ്യാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകർ എത്തിയത്.
And Shijila.
നമ്മുടെ കൊച്ചുമക്കളുടെ ഇന്നത്തെ ഈ കലാപരിപാടി സ്നേഹക്കൂട് ഇന്ന് രാവിലെ മുതൽ ഏറെ സന്തോഷവും സ്നേഹവുമായിട്ട് ഈ ഓഡിറ്റോറിയത്തെ ഇളക്കി മറിച്ച പ്രിയപ്പെട്ട കുരുന്നുകൾക്ക് ഒരുപാട് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും നിന്ന് മാറിയിട്ട് ഏറെ സന്തോഷവും സ്നേഹവും പങ്കിടുവാണ്. അവരുടെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും പ്രത്യേകിച്ച് ടീച്ചർമാർ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു നല്ല ദിനം ഇന്ന് സമ്മാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ നമ്മളിവിടെ വരികയും ഇവരുടെ കൂടെ സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ എന്ത് പ്രോഗ്രാമിൽ പോയാലും കിട്ടാത്ത ആ ഒരു എനർജിയാണ് ഇവിടെ വരുമ്പോൾ കിട്ടുക. കാരണം ഇവരുടെയൊക്കെ ആ ഒരു സന്തോഷം കാണുമ്പോൾ, അവരുടെ രക്ഷിതാക്കളുടെ ആ സന്തോഷം കാണുമ്പോൾ, സ്നേഹത്തോടെയുള്ള ആ ഒരുമയും കൂട്ടൊരുക്കലും കാണുമ്പോൾ ഏറെ സന്തോഷവും സ്നേഹവും പങ്കുവെക്കുന്നു. ഈ ഒരു ചടങ്ങിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. Thank you.
വർഷങ്ങളായി പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ പരിപാടികളിലെല്ലാം തന്നെ K V V E S Pandikkad unit പ്രവർത്തകർ സജീവമായി സഹകരിക്കാറുണ്ട്. യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇഖ്ബാൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് മധുര വിതരണം നടത്തിയത്. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.